എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാത്രിയിൽ ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ആദ്യത്തെ പൈലായ സ്ട്രോബെറി എന്ന പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ പല നിർണായക ഘട്ടത്തിലും നിങ്ങളിൽ നിന്നുള്ള സഹായം ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. കേവലം നിങ്ങളെ പ്രണയിക്കുക മാത്രമല്ല ആ വ്യക്തി ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കേവലമായി പ്രണയിക്കുക മാത്രമല്ല നടക്കുന്നത്. ആ വ്യക്തിയെ സംരക്ഷിക്കാനുള്ള പല നിർണായക ഘട്ടങ്ങളിലും ആ വ്യക്തിക്ക് സംരക്ഷണം നൽകാൻ, അത് മാനസികമായിട്ടായിരിക്കാം, ചിലപ്പോൾ ശാരീരികമായിട്ടാകാം, അല്ലെങ്കിൽ സാമൂഹികമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ആകാം. ആ വ്യക്തിക്ക് സംരക്ഷണം നൽകാൻ നിങ്ങൾ പോകുന്നൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭാവത്തിൽ പല നിർണായക ഘട്ടത്തിലും ആ വ്യക്തി വലിയ ദുരിതങ്ങൾ അനുഭവിച്ചു. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ സംരക്ഷിച്ചതുകൊണ്ട് നിങ്ങളുടെ ശക്തിയിൽ ആ വ്യക്തിക്ക് കിട്ടിയ കരുത്തിൽ ആ വ്യക്തിക്ക് ഒരുപാട് പോസിറ്റീവായിട്ട് വിജയങ്ങളുണ്ടാവാൻ സാധിച്ചു. അത്തരത്തിലുള്ളൊരു നന്ദി നിങ്ങളോട് എപ്പോഴും കാണിക്കുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് സംരക്ഷണം നൽകാനുള്ള കരുത്തുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങളിൽ നിന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്ന സഹായം ലഭിക്കും എന്നുള്ളതിനാൽ ആ വ്യക്തിക്ക് അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് ഒരു ശക്തി ഉള്ളതുകൊണ്ട് കൃത്യമായി ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ശക്തി നൽകാൻ നിങ്ങൾക്ക് കഴിവുള്ളതുകൊണ്ട് അത്തരത്തിൽ നിങ്ങളോട് ആ വ്യക്തിക്ക് സ്നേഹമുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ കെട്ടിലും മട്ടിലും സൗന്ദര്യത്തിലും നിങ്ങളുടെ സ്ഥാനമാനങ്ങളിലും ആ വ്യക്തി കൃത്യമായി ആകർഷിക്കപ്പെടുന്നു. നിങ്ങളെ മാനസികമായി സ്വീകരിക്കാനും ഒരുപാട് കാരണങ്ങൾ ആ വ്യക്തിക്കുണ്ട്. രാത്രികാലങ്ങളിൽ ആ വ്യക്തി ഉറക്കത്തിലേക്ക് പോകുമ്പോൾ, ഉറക്കം ഒരു മരണമാണ്. ഉറക്കത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അത് ആ വ്യക്തിയുടെ മനസ്സിലെ എല്ലാ തിരക്കുകളും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ആ വ്യക്തി വിശ്രമിക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ മുഖം ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നു. അത് നിങ്ങളിലുള്ള ആ വ്യക്തിയുടെ വിശ്വാസത്തെയും നിങ്ങളെ അഗാധമായ ആ വ്യക്തി സ്നേഹിക്കുന്നതിൻ്റെയൊക്കെ പ്രതീകമാണ്.
എല്ലാ തിരക്കുകൾക്കപ്പുറത്തേക്ക് നാം ആരുടെ മുഖമാണോ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, ആരുടെ മുഖമാണോ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, അവരുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ബന്ധമുണ്ടാവും. സ്നേഹത്താൽ നിങ്ങൾ ആ വ്യക്തിയെ മൂടിയതും എല്ലാത്തരം സംരക്ഷണം ആ വ്യക്തിക്ക് നൽകിയതും പ്രതീക്ഷ അറ്റുപോയ സമയത്ത് ആ വ്യക്തിക്ക് കൃത്യമായി പ്രതീക്ഷ നൽകിയതിലും ആ വ്യക്തിക്ക് നിങ്ങളോട് അഗാധമായ സ്നേഹമുണ്ട്. നിങ്ങളുടെ അഭാവത്തിൽ ആ വ്യക്തി അനുഭവിക്കേണ്ടിയിരുന്ന ദുഃഖം, വിഷമം, സങ്കടം, നഷ്ടം അതെല്ലാം നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടും മാറ്റപ്പെട്ടിരിക്കുന്നു. അതിൽ ആ വ്യക്തിക്ക് ഒരുപാട് കടപ്പാട് നിങ്ങളോടുണ്ട്. വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്ന ചിന്ത തീർച്ചയായിട്ടുമുണ്ട്. അത് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. ഒരു നിർണായക ഘട്ടത്തിൽ നിങ്ങളിൽ നിന്നുള്ള സഹായം കിട്ടിയതും ഇനിയും ആ വ്യക്തിക്ക് എന്ത് ദുഃഖവും ദുരിതവും വന്നാലും നിങ്ങളെ സംരക്ഷിക്കാനുണ്ടാവും എന്ന് പറഞ്ഞാൽ പരിപൂർണമായ വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. പോസിറ്റീവായിട്ട് പോവുക. നിങ്ങളെ വലിയ മനസ്സിൽ തന്നെ നിങ്ങളെ കൃത്യമായി കാണുന്ന, സ്നേഹിക്കുന്ന, രാത്രികളിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നൊരു വ്യക്തി. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണ ഉണ്ടാകും. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുവരെ ധാരണയില്ലാത്തൊരു വ്യക്തിയാകാം, നിങ്ങൾ ചിന്തിക്കാത്തൊരു വ്യക്തിയാകാം. പക്ഷേ അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, ചിന്തിക്കുന്നു. അടുത്തായിട്ട് റോസാ പുഷ്പം ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇളം മഞ്ഞ നിറത്തിലുള്ള റോസാ പുഷ്പത്തെ പൈലായി സ്വീകരിച്ചത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയമാണ്. അവിടെ സഹായങ്ങളെക്കുറിച്ചോ നിങ്ങൾ ചെയ്ത സംരക്ഷണത്തെക്കുറിച്ച് ആവണമെന്നില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് അതൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അവിടെ മുന്തി നിൽക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയമാണ്, ഇഷ്ടമാണ്. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തി ഉപദ്രവിച്ച വ്യക്തിയായിരിക്കാം. കാരണം നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ വെറുപ്പോടെ കാണുന്ന അത്രക്ക് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാകാം അത്. നിങ്ങൾ ആ വ്യക്തി അത്രത്തോളം പരിഗണിച്ചിട്ടില്ല. അത് ആ വ്യക്തിക്കും അറിയാം. എന്നോട് നന്ദി കാണിച്ചിട്ടില്ല, എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്നോട് നല്ലൊരു വാക്കുപോലും പറയുന്നില്ല, ഞാൻ എത്ര കാലം പുറകെ നടന്നിട്ടും എന്നോടൊരു ചിരി പോലും സമ്മാനിക്കാത്ത ആളാകാം നിങ്ങൾ, ആ വ്യക്തിയോട് കാണിക്കാത്ത ആളാകാം നിങ്ങൾ. പക്ഷേ പ്രണയത്തിനൊരു കുഴപ്പമുണ്ട്, അതിന് അന്ധത ഉണ്ട് എന്ന് പറയുന്നത് പോലെ ആ വ്യക്തിയെ നിങ്ങളെക്കാൾ കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ പരിഗണിക്കാതെ ഒരു പക്ഷേ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, ആ വ്യക്തി പ്രണയിക്കുന്നത് കൊണ്ട് ആ വ്യക്തി നിങ്ങളെ മാത്രം കുറിച്ച് ചിന്തിക്കും. നിങ്ങൾ എത്ര അളവിൽ ആ വ്യക്തിയെ വെറുത്താലും, നിങ്ങൾ എത്ര ആഴത്തിൽ ആ വ്യക്തിയെ കാണണ്ട എന്ന് ആഗ്രഹിച്ചാലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് പ്രണയമുണ്ടെങ്കിൽ അതൊന്നും കണക്കാക്കാതെ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും രാത്രികാലങ്ങളിലും വേണമെങ്കിൽ പകലുകളിലും സദാസമയവും നിങ്ങളെക്കുറിച്ച് ആലോചിക്കും. ഈ വ്യക്തി അങ്ങനെ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നല്ല രീതിയിൽ ഓർമ്മിക്കാൻ ഒരുപക്ഷെ നിങ്ങളൊരു അവസരം നൽകിയിട്ടുണ്ടാവാം, നൽകിയിട്ടില്ലായിരിക്കാം, ഒരു സ്ഥാനം നൽകിയിട്ടില്ലായിരിക്കാം, ഒരു ഉറപ്പ് നൽകിയിട്ടില്ലായിരിക്കാം. പക്ഷെ അതൊന്നും ആ വ്യക്തിയെ സംബന്ധിച്ച് ഒട്ടും പ്രശ്നമല്ല. ആ വ്യക്തി നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കുന്നു, ആ വ്യക്തി ആഴത്തിൽ ഇഷ്ടപ്പെടുന്നു. എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും അപ്പുറത്തേക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം മാത്രം വിളങ്ങി നിൽക്കുന്നു. ആ വ്യക്തിക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല നിങ്ങളെക്കുറിച്ച്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആ വ്യക്തിയുടെ മനസ്സ് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കത് സ്വീകാര്യമാണോ അല്ല എന്നുള്ളത് പ്രണയമായതിനാൽ ആ വ്യക്തിക്ക് പ്രശ്നമല്ല. ഹൃദയത്തിൽ ഏറ്റവും ആഴത്തിൽ, ഹൃദയത്തിലെ ഏറ്റവും അടിത്തട്ടിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയാണ്. എല്ലാ പ്രതിസന്ധികൾക്കും അപ്പുറത്തേക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരു ടെൻഡൻസി, ഒരു കാര്യം ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നു. എല്ലാത്തരം പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരുപക്ഷെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. നിങ്ങൾക്കറിയായിരിക്കും നിങ്ങൾ നോ എന്ന് പറഞ്ഞിട്ടും ഒരാൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നേരെ തിരിച്ചും സംഭവിക്കാം. ഇഷ്ടക്കേട് ആ വ്യക്തിക്കായിരിക്കാം. ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും നിങ്ങൾ ആ വ്യക്തിയുടെ പുറകെ സ്നേഹം അഭ്യർത്ഥന നടത്തി സഞ്ചരിക്കുന്നുണ്ടാകാം. ആ വ്യക്തി പറഞ്ഞു, നിങ്ങളെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, നിങ്ങളെ എനിക്ക് വേണ്ട, നിങ്ങളോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഇഷ്ടം. നോ പറഞ്ഞിട്ടും വഴി കൊട്ടിയടിച്ചിട്ടും വല്ലാത്തൊരിഷ്ടം. നിങ്ങളുടെ സ്നേഹം നിങ്ങൾക്ക് അടക്കി വെക്കാൻ കഴിയില്ല. ലഭിക്കുന്നതെങ്കിൽ ആ വ്യക്തിയെ തന്നെ ലഭിക്കണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചേക്കാം. അങ്ങനെയും സംഭവിക്കാം. ഇഷ്ടക്കേട് ഏതെങ്കിലും ഒരു ഭാഗത്താകാം, പക്ഷെ മറ്റേ ആൾക്ക് വിട്ടുകളയാൻ തോന്നുന്നില്ല. നിങ്ങളാകാം ചിലപ്പോൾ ആ നഷ്ടം സംഭവിച്ചെന്ന് തോന്നലുള്ള വ്യക്തി. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തിയുടെ ചിത്രം മായുന്നില്ല. ആ വ്യക്തി അവഗണിക്കുമ്പോഴും ആ വ്യക്തി നോ എന്ന് പറയുമ്പോഴും അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് മാറ്റാൻ കഴിയുന്നില്ല. പ്രണയമാണത്. ചിലപ്പോൾ ആ വ്യക്തിയേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് സഹായം ചെയ്തവർ നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ടാകാം, എന്നെ സ്വീകരിക്കൂ, എന്നെ സ്വീകരിക്കൂ എന്ന്. പക്ഷേ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത് പ്രണയത്തിൻ്റെ ഒരു ഭാവമാണ്. നാം ഒരാളെ ഇഷ്ടപ്പെടുന്നത് ആ ആൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ, ആൾ നമ്മളെ സ്വീകരിക്കുമോ, ആ ആൾ നമ്മളെ അംഗീകരിക്കുമോ എന്ന് തോന്നിയിട്ടല്ല. മനസ്സിൽ തോന്നുന്നൊരിഷ്ടം, അത് ആ വ്യക്തിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും പരസ്പരം അംഗീകരിക്കപ്പെടുന്നില്ല, ഒരാൾ മാത്രം അംഗീകരിക്കുന്നു, പക്ഷെ ആ ആൾ തിരിച്ചു വരും. ഇഷ്ടപ്പെടാത്തത് നിങ്ങളാണെങ്കിലും ആ വ്യക്തിയാണെങ്കിലും ഒരു തിരിച്ചു വരവിൻ്റെ പോസിറ്റീവ് എനർജി നമുക്കിവിടെ കാണാം.
ഒരുപാട് ശോഭയുള്ളൊരു പനിനീർ പുഷ്പം പോലെ നിങ്ങൾക്കിടയിലുള്ള പ്രണയം തീർച്ചയായിട്ടും അതിൽ സത്യമുണ്ടെങ്കിൽ അത് പൂത്തുലയും. പരസ്പരം ഇണപിരിയാതെ പ്രണയമുള്ള രണ്ട് വ്യക്തികളായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലെ പോസിറ്റീവ് എനർജി അതാണ് നിങ്ങൾക്ക് നിഷ്കർഷിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ശക്തി അതാണ് നിങ്ങൾക്ക് നൽകുന്നതെങ്കിൽ ഉടൻ തന്നെ എല്ലാ പിണക്കങ്ങളും എല്ലാ അകൽച്ചയും മാറി നിങ്ങൾ വീണ്ടും പ്രണയബദ്ധരാകുകയും നിങ്ങളുടെ രണ്ടുപേരുടെ ആരുടെയിലാണോ പ്രണയമില്ലാതിരുന്നത് ആ ആളിലേക്ക് പ്രണയം ഒഴുകിയെത്തുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന രണ്ടുപേരായിട്ട് മാറും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.